Boche Gold and Diamonds. Buy now, pay later.
Vaniyamkulam, Ananganadi, Ambalappara, Lakkidi, Peroor പഞ്ചായത്തുകളിൽ സി പി എം ഭരണം തുടരും. കാര്യമായ വെല്ലുവിളി കൂടാതെ തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ സി പി എം പിടിച്ചു. വാണിയംകുളത്തെ കെ ശ്രീജയെ പ്രസിഡന്റായും കെ കൃഷ്ണകുമാറിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. അനങ്ങനടിയിൽ ഉഷ ഉദയകുമാറാണ് പ്രസിഡന്റും. പദവി ഒഴിഞ്ഞ പ്രസിഡന്റ് പി ചന്ദ്രൻ വൈസ് പ്രസിഡന്റായി. അമ്പലപ്പാറയിൽ കെ രാധാകൃഷ്ണൻ പ്രസിഡന്റായും സൗദ സലീം വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. ലക്കിടി പേരൂർ ചിത്രയാണ് president, vice president M Ramakrishnan.
സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
നേരുന്നു, ചാർത്തുന്നു.
നേരുന്നു, ചാർത്തുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇടതു മുന്നണി സിന്ദാബാദ്!
ഇടതു മുന്നണി സിന്ദാബാദ്!
ഇടതു മുന്നണി നാടിൻ മുന്നണി.
ഇടതു മുന്നണി നാടിൻ മുന്നണി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.